കുറഞ്ഞ വിലയിലെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ബൈക്ക് തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഹീറോ ഹോണ്ടയുടെ glamour ആണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ glamour ആണ്. അത്യാവശ്യം വെടുപ്പും വൃത്തിക്കുള്ള glamour ആണ് കേട്ടോ. അലോയ് വീലുകളാണ് രണ്ടുള്ളത്. പിന്നെ വലിയ സംഭവങ്ങളൊന്നുമില്ല. അതായത് ഒരു പഴക്കം, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവണ ഒരു പഴക്കത്തിന്റേതായ കഥകളൊക്കെ ഇതുമേ തന്നെ തന്നെയുണ്ട്. ഇതിന്റെ കളറൊക്കെ മങ്ങിയുണ്ട് പിടുത്ത സമയത്തൊക്കെ. ബാക്കിയൊന്ന് സാധാരണഗതിയിൽ നിനക്കറിയാം, ഈ glamour ഇവിടെയൊക്കെ ആകെ ഇളകി മറിഞ്ഞൊക്കെ ഇരിക്കുന്ന പൊട്ടിയിട്ട് ഇതൊന്നും അതിന് ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്ററുകളൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് പിന്നെ ഇവിടെ ഒരു കളറ് ഫെയ്ഡായിട്ടുണ്ട്. ഇതൊക്കെ നല്ല കുട്ടപ്പനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഇത് അവിടുത്തെ കുറച്ച് പെയിൻറ്റ് പോയിട്ടുന്നുണ്ട്, മങ്ങിയുണ്ട്. ടാങ്ക് വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ട് മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വൈസർമ ചെറിയ മങ്ങലൊക്കെ ഉണ്ട്. എന്നാലും ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ളൊരു വണ്ടി എന്ന് തന്നെ പറയാം. ഞാൻ പറയുന്നത് ഈ പ്രൈസിന്, നമ്മൾ പറയാൻ പോണ പ്രൈസ് എന്ന് പറഞ്ഞാൽ അത്രയും ചെറിയ പ്രൈസാണ്. ആ പ്രൈസിന് നല്ല വൃത്തി വെടുപ്പൊക്കെയുള്ള ഒരു ഭംഗി തന്നെ, ഭംഗിയുള്ള ഒരു വണ്ടി എന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. ഇൻഷുറൻസ് പുതിയതാണ് എടുത്തു തരാം, പുത്തൻ ഇൻഷുറൻസ് ആയിരിക്കും. പൊല്യൂഷനും പുതിയതായിരിക്കും. പറയുന്ന പ്രൈസിലേക്ക് പേര് മാറ്റി തരും. ടയർ രണ്ടും മോശമാണ് കേട്ടോ, ആ കാര്യം എടുത്ത് പറയുന്നതാണ്. അതിന് അത്ര വിലയുള്ളതിനും ഈ ടയറാണ് മൊട്ടയാണ്. ഫ്രണ്ട് ടയറായാലും മൊട്ട ടയറാണ്, മാറേണ്ടി വരും, മാറിയിട്ട് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ടയറുകൾ മാറേണ്ട പ്രൈസൊക്കെ കുറച്ചിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. സീറ്റ് കവറ് വേറെ മോഡലാണെങ്കിൽ പോലും മാറ്റേണ്ട അവസ്ഥയ്ക്ക് തന്നെയുണ്ട്. വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്താണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ വണ്ടി സ്റ്റാർട്ടാവും. അപ്പോൾ ടയറിന്റെ ഇൻഷുറൻസിനും കഥ പറഞ്ഞു വണ്ടി ബാറ്ററിയൊക്കെ സെറ്റപ്പാണ്, സ്റ്റാർട്ടാവും. ഇതൊക്കെ വർക്കിംഗ് ആണ്. പക്ഷേ ഇത് ഈ ഒരു സാധനം കണ്ടൊരു മങ്ങലുണ്ട് ഇവിടെ. ഈ കിലോമീറ്റർ സംഭവങ്ങൾ കാണിക്കുന്നിടത്ത് ഒരു ചെറിയ ഇത് ഈ ഈ സാധനത്തിന്റെ അവിടെ ഒരു ചെറിയ മങ്ങലുണ്ട്. ഇതൊക്കെ വർക്കിംഗ് ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഫസ്റ്റ് അറ്റംപ്റ്റിന് സ്റ്റാർട്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൗണ്ട് കേട്ട് നോക്കിയോ, വേറെ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ല. സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായതിന്റെ ഓടിക്കുമ്പോഴും എഞ്ചിനൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രൈസാണ് ഇനി പറയാൻ പോകുന്നത്. പ്രൈസ് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. സിംഗിൾ ആർ സി ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, എല്ലാം വർക്കിംഗ് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളൊരു സെല്ലർ വിളിക്കുക. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് നോക്കിയിട്ട് വേണം സെല്ലറെ വിളിക്കാനായിട്ട്. മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.